മഹാനായ മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ രാജ്യം വിട്ടു പോകുന്ന പല ഭാഗങ്ങളിലും തന്റെ നിത്യവൃത്തിക്ക് വേണ്ടി പല ജോലികളും ചെയ്യാർ പതിവായിരുന്നു. ഒരു ദിവസം ഒരു മുതലാളിയുടെ തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അധിപതി വലിയൊരു ദിനം ഏനാബിൻ തോട്ടം അതിനൂടെ മലിക്കരുൾ പാടി തുടങ്ങി നോട്ടം. അതിനൂടെ മലിക്കമറിയിലൈ തരുവാതുക്കൈ എന്നെ മോളി താരി തവനതിൽ അരീശം പൂക്കൈ. സമതവൻ തന്നിലധികമേ വിരോധം കൊണ്ടേ തലയിതിൽ ഉனை കനിന്തേ പോൽ അടിത്തോയേണ്ടേ. അങ്ങനെ തോട്ടത്തിൽ കാവൽ നിൽക്കുന്ന സമയത്താണ് ആ തോട്ടത്തിന്റെ മലിക്ക് രാജാവ് ഒരു ദിവസം വന്നിട്ട് ചോദിച്ചു, കുറച്ച് പഴം തരുമോ ചോദിച്ചു. കുറച്ച് മുന്തിരി പൗത്തത് അറുത്തുണ്ടായിരുന്നു. അപ്പോൾ മഹാനായ ഇബ്രാഹിം തങ്ങൾ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് കുറച്ച് മുന്തിരി അറുത്ത് കൊടുത്തു. അറുത്ത് കൊടുത്തപ്പോൾ ഇത് പൊളിക്കാണ് പറഞ്ഞു. അവിടെ പഹയാ, ഇത്രയും കാലം ഈ തോട്ടത്തിൽ നിന്നിട്ട് നല്ലത് ഏതാണെന്ന് ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞ് കൊടുത്തു പൂസ തലമണ്ട അടിച്ചു പൊട്ടിച്ചു. അങ്ങനെ ചുമയുടെ പാശക്കമിലവ മടങ്ങി പിന്നെ ഷറഫുടയോർകളെ ഇടം ഒരുത്തൻ വന്നാറും. അങ്ങനെ അദ്ദേഹം പോയി, ആല് കൊടുത്തിട്ട് പോയി ഇബ്രാഹിം തങ്ങളെ. പിന്നെ വേറൊരാൾ വന്നിട്ട് ചോദിച്ചു, അല്ല മഹാനായ ഇബ്രാഹിം തങ്ങൾ തോട്ടത്തിൽ ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ ഇവിടെ കൂടുതൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം എവിടെയാണ് ചോദിച്ചു, കൂടുതൽ ജനങ്ങളുള്ള സ്ഥലം എവിടെയാണ് ചോദിച്ചു. ടൗണായിരിക്കും ഉദ്ദേശിച്ചിരിക്കുക. ഏതായാലും അപ്പോൾ ആ സമയത്ത് മഹാനായ ഇബ്രാഹിം തങ്ങൾ പറയുകയാണ്, കമ്മലേരിൽ ഉരയുന ജനം പൊറുപ്പെങ്കയാം കബറട കീടും തലങ്കൊള്ളെ തിരുത്തയക്കയാം. അപ്പോൾ മഹാനായ ഇബ്രാഹിം തങ്ങൾ പള്ളിക്കാട്ടിലേക്ക് ചൂണ്ടി പറഞ്ഞു, ഇവിടെയാണ് കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കണത്. ഇത് കേട്ടപ്പോൾ കൊടുത്തു പൂസ മഹാനായ ഇബ്രാഹിം തങ്ങൾ. അങ്ങനെ സമയമില്ലവൻ തലക്ക് ബീക്കി ദമചൊരിപ്പെടുന്നതും വലി മുസുബിറാക്കി.
തലമക്ക് കൊടുത്തു എന്നല്ല, തലയിൽ നിന്ന് രക്തം വരാൻ തുടങ്ങി തല പൊട്ടിയിട്ട്. അങ്ങനെ ചെല്ല് നമ്മളൊക്കെ എന്താ ചെയ്യുക, നേരെ തിരിച്ചു കൊടുക്കൂലേ? ഇത് തിരിച്ചു കൊടുത്തില്ല. മൂപ്പര് സബൂറായി. ആര്? ഇബ്രാഹിം തങ്ങൾ. അങ്ങനെ മുസ്ബിറദായേ താരം കണ്ടിട്ടവനവിടന്ന് പിരിഞ്ഞപ്പോൾ മൊഴിക ചിലറുകൾ അവരാരം അറിയുമൗനത കറിയ ഖുറാസ നുടയവരാം. അങ്ങനെ ചോരൊക്കെ പൊട്ടിച്ച് തലമന്ന് രക്തമൊക്കെ വന്ന് അദ്ദേഹം അത് കൂസലാക്കാതെ മൂപ്പര് പോയി. പോണ സമയത്താണ് ചില ആളുകൾ പറഞ്ഞു, നിങ്ങളിപ്പോൾ തച്ച ആളാരാന്നറിയോന്ന് ചോദിച്ചു. ബൽഹാ സാമ്രാജ്യത്തിന്റെ അധിപനായ ഇബ്രാഹിം തങ്ങളാണ് പറഞ്ഞു. ഇതിങ്ങോട്ട് കേട്ടപ്പോൾ ഉടനെ തന്നെ ഓടി വന്ന് ഇബ്രാഹിം ഇബ്നു അത് ഹണ്ടാവരാമേ വിധമത് കേട്ട് മൂതർത്താനേ വലിയിലെ അണവായി കഥം യതിമോത്തി മണത്താനേ. അങ്ങനെ ഓടി വന്ന് മഹാനായ ഇബ്രാഹിം തങ്ങളുടെ മുമ്പിൽ കാൽക്കൽ വീണ് കയ്യും കര കാലൊക്കെ പിടിച്ച് മുത്തി മണത്ത്, പൊറുക്കണം, എനിക്ക് അഫുവാക്കി തരണം, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ് എന്ന് മനുഷ്യൻ പറഞ്ഞു. എന്ന് മാത്രമല്ല, മൊശിതരി പെട്ടിട്ട് വലിയാറ് വീണ്ടനതയടിച്ച് സമയത്തിൽ മുതലവനിൽ ഞാൻ ത്വാലബായേ അനതിലെ സുവനം തരുവതിനുണ്ട് ജവാബായേ. ഉടനെ തന്നെ മഹാനായ ഇബ്രാഹിം തങ്ങൾ പറയണം, ജിന്നെ അടിച്ച സമയത്ത് തന്നെ ഞാൻ എനക്ക് സ്വർഗം കിട്ടാൻ വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്, എന്നെ സ്വർഗത്തിൽ കടത്താൻ വേണ്ടി ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. അത്ഭുതം കൂറിയ ആ വ്യക്തി മഹാനായ ഇബ്രാഹിം തങ്ങളോട് ചോദിക്കണം, എന്താ ഇപ്പം ഇത് കഥ, അടിച്ച ആൾ സ്വർഗം കിട്ടാൻ വേണ്ടി ദുആ ചെയ്യേ, മർദ്ദിച്ചിട്ട് സ്വർഗം കിട്ടാൻ വേണ്ടി ദുആ, ഇതെന്താ കഥ എന്ന് ചോദിച്ചു. അപ്പൊ ജവാബ് അത് കേട്ട് പുതുമയായി ദുആ ഇതുപോൽ ചെയ്തിടാനെന്ത് സബബ് വലിയുള്ള തീരിത്തോതി ഉനൈലറുപതിനാൽ സവാബനിലേറ്റം തരും ഹാദി. നിങ്ങളെന്നെ അടിച്ച കാരണത്താൽ ഞാനത് ക്ഷമിച്ചു, എനിക്കൊരുപാട് കൂലി അള്ളാഹു നിങ്ങളടി കാരണം എനിക്ക് എൻ്റെ ശരീരത്തിനെ മെരുക്കിയെടുക്കാനും അതുപോലെ തന്നെ അള്ളാഹു ഒരുപാട് പ്രതിഫലം എനിക്ക് നൽകുമ്പോൾ നിങ്ങളടി കാരണമല്ലേ ഇപ്പം എനിക്ക് അത്രയും പ്രതിഫലം ഉന്നതി ഉന്നതമായ പദവിയിലേക്ക് അള്ളാഹു എന്നെ ഉയർത്തണം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ദുആ ചെയ്യണ്ടേ, നിങ്ങൾക്കും അതിന് പ്രതി പ്രത്യുത്താരമായി എന്തെങ്കിലും ചെയ്യണ്ടേ, നിങ്ങൾക്കും അതിനെന്തെങ്കിലും ചെയ്യണ്ടേ എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് സ്വർഗം കിട്ടാൻ വേണ്ടി ദുആ ചെയ്തതാണ് എന്ന്. അതാണ് മഹാനായ ഇബ്രാഹിം തങ്ങൾ. അങ്ങനെ സുവനരസീറിൽ അടിത്തീട്ടോന്നിലെ ഉതിർ തേടാതീരും തന്ന ചൊല്ലയുതിർ പേശും ഹാറം ഞാനേ അനപതി ബൽഹ അവിടുമയത്തിങ് ഗണന്താനേ.
അപ്പോൾ ഒപ്പമുണ്ടാകുന്ന അപ്പുറത്തുനിന്നുണ്ടാകുന്ന ആൾക്കാർ ചോദിച്ചു, എന്താ ഇപ്പം നിങ്ങൾ അയാളെ വെറുതെ വിട്ടത് ഇങ്ങനെയൊക്കെയും കാട്ടിയിട്ട് ചോദിച്ചു. ആ, ഞാൻ ബൽഹ സാമ്രാജ്യത്തിലേ കൊട്ടാരത്തിൽ കുറച്ചൊന്ന് സുഖിച്ച ആളാണ്. കിബിറിട്ട് എൻ്റെ ശരീരത്തിനെ ഞാൻ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്, മെരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നിവരമിൽ രാജാത്തുമ്പാൾ ഒടുകിബിറും നൽ ശറഫേറ്റി നടന്നിടൈ ബൽഹാമൂലൂക്കിന്ന് അവസബ് പദവികളും ഒഴിത്തിപ്പോൾ സുഹൃദിന്നെ. ഇപ്പം ഞാൻ അള്ളാൻ്റെ മാർഗത്തിൽ പ്രവേശിക്കുകയാണ്. ഇനി ശരീരത്തിന് ഇടിയും കുത്തൊക്കെ ആര്യത്തിനെ കൊള്ളണിച്ചങ്ങൾക്ക് വാങ്ങാൻ തയ്യാറായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ശരീരത്തിനെ മെരുക്കിയെടുക്കുകയാണ്. ഞാൻ ഇപ്പോൾ ശരിക്കുള്ള ജിഹാദുൽ അക്ബർ നടത്തുകയാണ് എൻ്റെ ശരീരത്തിനോട് എന്ന് മഹാനായ ഇബ്രാഹിം തങ്ങൾ ചോദിച്ച വ്യക്തിയോട് പറയുകയുണ്ടായി. ഏതായാലും അങ്ങനെ മഹാനായ ഇബ്രാഹിം തങ്ങൾ പല രാജ്യങ്ങളും ചുറ്റിക്കറങ്ങുന്ന അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിൽ വിവരിക്കാം.